അയ്യോ അമ്മേ പോവല്ലേ, അയ്യോ അമ്മേ പോവല്ലേ, അങ്ങനെയാണ് പറയുന്നേ. കുക്കുറു കുക്കുറു ബിസ്ക്കറ്റ് തരാമ്മ. സന്തത സഹചാരിയായിട്ടേ ഇങ്ങനെ ഒരാൾ കൂടെ ഉണ്ടെങ്കിലേ നമുക്ക് ഒരു ബോറടിയില്ല. ഫുൾ ടൈം ബിസി ആയിരിക്കും. പിള്ളേരൊക്കെ അവരുടെ ആവശ്യങ്ങൾക്ക് പോകുമ്പോൾ നമ്മൾ ഒറ്റപ്പെട്ടു എന്നുള്ളൊരു തോന്നലോ അങ്ങനെ ഒരു തോന്നലേ വരൂല. കാരണം ഇങ്ങനെ ഒരാൾ കൂടെ ഉണ്ടല്ലോ, എവിടെ പോകാനും എന്തിനും. ആ മതി മതി മതി. ഇങ്ങനെയാണ് എൻ്റെ ഓരോ മോർണിംഗ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അമ്മ ബിസ്ക്കറ്റ് തരട്ടെ? അമ്മയുടെ പൊന്നാന എന്നാ ഇനി കൂട്ടി കയറിയിരിക്കാം, ഇനി കൂട്ടി കയറിയിരിക്കാം കേട്ടാ. ആ ബിസ്ക്കറ്റ് വേണോ? ഒന്ന് വിടാവോ? ഒന്ന് വിടാവോ? ഇതെന്തോ ഇത്? ഇതാണ് അമ്മയുടെ ചാർലി മോൻ. അമ്മയുടെ കൊച്ചിനോനോ? പോ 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 പോ. ഏ ഇതെന്താ ഫുഡ് കഴിക്കാത്തെ? പാലും മുട്ട കൊണ്ടിട്ടേ ബിസ്ക്കറ്റ് തരാം വാ. ചാർലിയുടെ ബോഡിയെ വെൽ മെയിൻറ്റെയിൻഡ് ആണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരു മിനിറ്റ് പോലും അവൻ അടങ്ങിയിരിക്കില്ല. ചിക്കു ഇങ്ങനെ ഇരിക്കുന്നേ ഉള്ളൂ, പക്ഷെ നല്ല രീതിയിൽ ഫുഡ് കഴിക്കും. ലാസ്റ്റ് കേട്ടോ. മിനിമം ഒരു അഞ്ച് ബിസ്ക്കറ്റെങ്കിലും രാവിലെ വേണം. അതിനുശേഷം പാലും മുട്ടയും. നേരം പരപരാന്ന് വെളുത്ത് വരുന്നതേ ഉള്ളൂ. എല്ലാ ദിവസവും തന്നെ ഒരു നാലര കഴിയുമ്പം രാവിലെ ഞാൻ എണീക്കും. അത് ഓട്ടോമാറ്റിക്കായിട്ട് അലാം വെക്കുന്ന പോലെ തന്നെ എണീറ്റ് പോകും. ആദ്യമേ തന്നെ ഈ മുറ്റം തൂക്കലാണ്. ഈ മുറ്റം തൂക്കുന്ന കൂടെ എനിക്ക് കൂട്ടായിട്ട് എപ്പോഴും ചാർലിയുണ്ട്. അതുകൊണ്ട് എനിക്ക് പേടിക്കാനേ ഇല്ല. ഇപ്പോഴേ ഈ ഇല പൊഴിയുന്ന സീസണാണല്ലോ, അതുകൊണ്ട് നമ്മുടെ മുറ്റത്തുള്ള മാവേലയിലും ജാതിയിലയിലും എല്ലാ ഇല ഡെയിലി പൊഴിഞ്ഞു കിടക്കും. പലകുറി ആലോചിച്ചിട്ടുണ്ട് ഇവരെയൊക്കെ മുറിക്കണമെന്ന്, പക്ഷേ അതിനൊന്നും മനസ്സ് വരുന്നില്ല എന്നേ. ജാതിയാണെങ്കിലോ എൻ്റെ അപ്പൻ തന്ന ജാതി, എൻ്റെ അപ്പൻ ജാതിയാണത്. അതിനെ ഞാൻ എങ്ങനെ മുറിച്ചു കളയും? മാവാണെങ്കിലോ നിറയെ കായ്ക്കുന്ന മാവ, നല്ല മാമ്പഴവും കിട്ടും. പിന്നെ ഇതൊന്നുമല്ല, ഈ മാവും കൊമ്പയിലാന്നേ പിള്ളേർ ഊഞ്ഞാൽ കെട്ടി ആടിക്കൊണ്ടിരുന്നത്. ഇതാണേ ചാർലിയുടെ പുതപ്പ്. ഇവന് രാത്രിയിൽ ഇവിടുന്ന് മുൻവശത്തോട്ട് പോകുമ്പോൾ ഇതും കൊണ്ടാ പോകുന്നത്. ഇനി രാവിലെ നമ്മളിത് കൊണ്ട് തിരിച്ചു കൊടുക്കണം. ഇതും കെട്ടിപ്പിടിച്ചാണ് ഫുൾ ടൈം ഉറങ്ങുന്നത്. കിടക്കുന്നതാണേൽ ഇതേ തന്നെയാണ്. ഇതേ കുഞ്ഞു, നിന്റെ പുതപ്പ് വേണ്ടേ? Day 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 അച്ഛ കൂട്ടിൻ്റെ പുതപ്പ് വേണ്ടേ? ആ ഇതാ പിടിച്ചു. അച്ചോ പോയ വഴിയേ ഇതേ ഒരു സാധനം താഴെ കിടക്കുന്നു. എൻ്റെ മണിക്കുട്ടൻ്റെ മണിയാ. അവൻ്റെ ബെൽറ്റ് ഊരിപ്പോയിട്ട് അവൻ അറിഞ്ഞിട്ട് പോലുമില്ല. ഇതാണ്ട് എല്ലാ ബെൽറ്റയിലും ഇങ്ങനെ ഓരോ മണി കെട്ടിയിട്ടുണ്ട്. കാരണം അവൻ എവിടെ പോയെന്ന് നമുക്ക് ആർക്കും അറിയാൻ പറ്റില്ല. അപ്പം ഈ മണിയുടെ സൗണ്ട് കേട്ടെങ്കിലും നമുക്ക് തിരിച്ചറിയാം അവൻ എവിടെ ഉണ്ടെന്നുള്ളത്. ഈ വീട് മുഴുവൻ അവൻ്റെ കൂടാണല്ലോ. പിന്നെ ഈ പറമ്പിൽ ഏത് നേരം ഇറങ്ങിപ്പോവും. പിന്നെ ഇച്ചിരി ടോയ്ലറ്റിങ്ങൊക്കെ നല്ലപോലെ അറിയാവുന്ന ആളാണേ. പ്രൈവസി വേണോ അപ്പിയിടണമെങ്കിലും മൂത്രം ഒഴിക്കണമെങ്കിലും. അതുകൊണ്ട് മിക്കവാറും ആ വാഴത്തോപ്പിൽ പോയാണ് ഇതെല്ലാം ചെയ്യുന്നത്. അപ്പോൾ ആളെവിടെ ഉണ്ടെന്ന് അറിയാനായിട്ട് ഇതാണ് ഞങ്ങൾ കണ്ടുപിടിച്ചിരിക്കുന്ന എളുപ്പമാർഗം. ഈ മുറ്റത്ത് കിടന്ന് കിട്ടിയത് എൻ്റെ മണിക്കുട്ടൻ്റെ മണിയാണ്. ഇങ്ങനെ ഓരോ മണികൾ എല്ലാ ബെൽറ്റയിലും തൂക്കിയിട്ടാണ് ഞങ്ങൾ വിടുന്നത്. കാരണം ഈ വീട്ടിൽ എവിടെ വേണേലും അവൻ പോയിരിക്കും. ഈ വീട് മുഴുവൻ അവൻ്റെ കൂടാണ്. പിന്നെ അപ്പിയിടുന്നോ മൂത്രം ഒഴിക്കുന്നതൊക്കെ പറമ്പിലാണ്. അപ്പം ഈ ആളെവിടെ പോയെന്ന് നമുക്കറിയാൻ പറ്റില്ല. അപ്പം ഈ കിണി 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 ഇങ്ങനെ കിലുക്കിക്കൊണ്ട് പോകുന്ന കേൾക്കുമ്പോൾ നമുക്കറിയാം ആൾ ഇന്ന സ്ഥലത്തുണ്ടെന്ന്. അങ്ങനെ എല്ലാ ബെൽറ്റയിലും ഇങ്ങനെ ഓരോ മണി കെട്ടിയിരിക്കുകയായിരുന്നു. നൂലിട്ട് നൂലിട്ടിങ്ങനെ കെട്ടിയാണ് വിടുന്നത്. പക്ഷേ ഇതിവിടെ അഴിഞ്ഞു കിടന്നു. ഇപ്പം എനിക്ക് മുറ്റം തൂത്ത് കഴിഞ്ഞപ്പോൾ കിട്ടിയതാണ്. ഈ ചെടിയുടെ ഇടയ്ക്ക് കിടന്നു. ഇപ്പോഴേ നമ്മൾ ചാർലി അകത്ത് കയറ്റി. അവൻ്റെ നൈറ്റ് ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ് അവനകത്ത് കയറി. ഇനിയിപ്പോൾ ജോയുടെ ഊഴമാണ്. അവനാണ് ഇനി ഇവിടുത്തെ രാജാവ്. പകൽ മുഴുവനും അവന് മുറ്റത്ത് കൂടെ വീട്ടിൽ കൂടെ എല്ലാം നടക്കും. ചാർലിക്ക് ഇതിനകത്ത് ഗേറ്റഡാണ്. അതുകൊണ്ട് അവനും അവിടെ ഫ്രീഡമുണ്ട്. മഴയോ വെയിലോ കൂടുതലൊക്കെ ഉണ്ടെങ്കിൽ അവൻ അവൻ്റെ കൂട്ടിൽ കയറി കിടക്കുകയും ചെയ്യാം. പിന്നെ ഇവനുള്ളത് കൊണ്ട് കോഴിപ്പെണ്ണുങ്ങൾക്കൊരു കൂട്ടാണ്. നമ്മൾ ക്ഷണിക്കാത്ത ചില അതിഥികൾ ഇടയ്ക്കിടയ്ക്ക് വരും. അതായത് പാമ്പുകൾ. അതിനകത്ത് മെയിനായിട്ടുള്ളത് ചേരയാണ്. അപ്പം ചാർലി ഇങ്ങനെ ഈ ഗേറ്റിൻ്റെ ഇതിനകത്ത് കിടക്കുന്നതുകൊണ്ട് അവർ വരുമ്പോഴേ നമുക്ക് സിമ്പിൾ തരും. പിന്നെ നമ്മുടെ കോഴികളെ അന്വേഷിച്ചാണ് ഈ ചേരകൾ വരുന്നത്. അപ്പോൾ ഈ കോഴികൾ ഉറക്കെ ബഹളം വെക്കും. ചാർലിയുടെ കുരയും കൂടി ആകുമ്പോൾ അവർ പേടിച്ചോടും. അതുകൊണ്ട് മിക്കവാറും ഞങ്ങളായിട്ട് ചാർലിയെ കൂട്ടിക്കെട്ടി അടയ്ക്കാറില്ല. ചാർലി ഇങ്ങനെ ആ ഗേറ്റഡ് പ്രോപ്പർട്ടിക്കകത്ത് ഫ്രീ ആയിട്ട് വിട്ടിരിക്കുക. ഇവിടുത്തെ എല്ലാ കാര്യങ്ങളും ചാർലി ഭയങ്കര അലേർട്ടാണ്. ഗേറ്റിൽ ആരെങ്കിലും വന്നോന്നറിയാൻ ഏത് സമയം ഇങ്ങനെ നോക്കും. അപ്പം നമ്മുടെ ഗാർഡ് ഡോഗ് സൂപ്പറല്ലേ? ചാർലി, ഏയ് ഇത് ആരാടാ അവിടെ? ചാർലിയേ ഓടി വാ. ഉം. ടാറ്റ പോകാം. സന്തത സഹചാരിയായിട്ടേ ഇങ്ങനെ ഒരാൾ കൂടെ ഉണ്ടെങ്കിലേ നമുക്ക് ഒരു ബോറടിയില്ല. ഫുൾ ടൈം ബിസി ആയിരിക്കും. പിള്ളേരൊക്കെ അവരുടെ ആവശ്യങ്ങൾക്ക് പോകുമ്പോൾ നമ്മൾ ഒറ്റപ്പെട്ടു എന്നുള്ളൊരു തോന്നലോ അങ്ങനെ ഒരു തോന്നലേ വരൂല. കാരണം ഇങ്ങനെ ഒരാൾ കൂടെ ഉണ്ടല്ലോ, എവിടെ പോകാനും എന്തിനും എന്തിനും കൂട്ടാണ്.
അമ്മ വരട്ടെ, അമ്മയ്ക്ക് സ്ഥലം തരുവോ? അമ്മ ഇരിക്കട്ടെ, കൊച്ചിങ്ങോട്ട് നീങ്ങി അമ്മ അവിടെ. പണ്ടൊക്കെ ടാറ്റ പോകുമ്പോൾ ഈ സീറ്റില് മക്കളായിരുന്നു ഉണ്ടായിരുന്നത്. ഇപ്പം മക്കള് മാറിയിട്ട് ഇപ്പൊ ജോക്കുട്ടനായി എൻ്റെ സന്തത സഹചാരി. ചെറിയ ട്രിപ്പുകളൊക്കെ ഞങ്ങൾ രണ്ടുപേരും കൂടെ ഒന്നിച്ചാണ് പോകുന്നത്. അവൻ ഈ കാഴ്ചയൊക്കെ കണ്ട് റോഡിലോട്ട് നോക്കിയിരിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. വലിയ വികൃതിയൊന്നുമില്ല, പിന്നെ ചാടിപ്പോകൂല. ഇതേ ഇങ്ങനെ ഇവിടെ ക്ലിപ്പ് ചെയ്തിരിക്കുകയാണ്. നമ്മുടെ സീറ്റ് ബെൽറ്റിന്റെ ബക്കിളിലേക്ക് കയറ്റി ക്ലിപ്പ് ചെയ്തിരിക്കുന്നതുകൊണ്ട് അവൻ ഇറങ്ങി പോകാനും പറ്റൂല. അപ്പൊ എനിക്കൊരു കൂട്ടാണ് എവിടെ പോകുന്നതിനും, മീൻ മേടിക്കാനും പച്ചക്കറി മേടിക്കാനും ഒക്കെ ഇവൻ എനിക്ക് കൂട്ടുവരും. ഇന്ന് ഞങ്ങൾ പോകുന്നതേ ഞങ്ങളുടെ ഒരു സ്ഥലമുണ്ട് ഇവിടെ, ഒരു നാല് കിലോമീറ്റർ അപ്പുറത്താണ്. അവിടെ ഇന്ന് ജോലിക്കാരുണ്ട്. അപ്പൊ ഞങ്ങൾ ജോലിക്കാരുടെ അടുത്തേക്ക് പോവാണ്. ആള് മടുത്ത് കണ്ടാ, മടുത്ത് കഴിഞ്ഞാൽ പിന്നെ എവിടെയെങ്കിലും ഇരിക്കും. മടുത്തോട്ടോ കൊച്ച്? പോകാം, വീട്ടിൽ പോവാം, വീട്ടിൽ പോവാം. ഇടയ്ക്ക് ഞങ്ങൾ വെള്ളം കുടിക്കാനും എല്ലാ സാധനങ്ങളും ഞങ്ങളുടെ കയ്യിലുണ്ട്. കുറേ നേരമായിട്ടേ ആള് ഇരുന്ന് മടുത്തു. അപ്പൊ പിന്നെ എന്തേ, എണീറ്റ് നിൽക്കും. പിന്നെ ഞങ്ങളുടെ യാത്രകളിൽ ഞങ്ങൾ കൂടെ കൂട്ടുന്ന രണ്ട് സാധനമാണ് ഒരു ബെഡ്ഷീറ്റ്. കാരണം ഇവൻ്റെ കൂടെ മുഴുവൻ പൊഴി, എത്ര നമ്മൾ ഉടുപ്പിട്ടെന്ന് പറഞ്ഞാലും കൂടെ പൊഴിച്ചിലുണ്ട്. പിന്നെ ഉള്ള ഒരു സാധനമാണ് അവൻ്റെ ബെഡ്. അവൻ്റെ ബെഡ് നമ്മൾ കൂടെ കയ്യിലിരിക്കും. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരു സഡൻ ബ്രേക്കോ വല്ലതും ഇട്ട് കഴിഞ്ഞാൽ അവൻ വീണാലും അവനൊന്നും സംഭവിക്കരുത്. സോ കാഴ്ച കണ്ടിങ്ങനെ നിൽക്കാനാണ് അവൻ ഏറ്റവും ഇഷ്ടം. കുറച്ചു നേരം ഇരിക്കും, കുറച്ചു നേരം കിടക്കും. പുള്ളിയുടെ ഇഷ്ടമാണ് പുള്ളിയുടെ സ്വാതന്ത്ര്യം. ഞങ്ങളുടെ യാത്രകളിൽ ഞങ്ങൾ എപ്പോഴും എടുക്കുന്ന രണ്ട് സാധനമാണ്, ഒന്ന് ഈ ബെഡ്ഷീറ്റും പിന്നെ ഒന്നിതേ അവൻ്റെ സ്വന്തം ബെഡും. കണ്ടോ, അവന് ബെഡിൽ കയറി കിടക്കണമെന്ന് തോന്നുമ്പോൾ അവൻ അവിടെ കിടക്കും. കുറേയേറെ നേരം ഈ സീറ്റിൽ ഇരുന്ന് കഴിയുമ്പോൾ പുള്ളിക്ക് ഭയങ്കര ബോറടിയാണ്. പിന്നെ പുള്ളി ബെഡിലേക്ക് ചാടും. പിന്നെ ഇത് മാത്രമല്ല, എന്തെങ്കിലും കാരണവശാലേ ഒരു സഡൻ ബ്രേക്കോ അങ്ങനെ എന്തെങ്കിലും വന്നാലും ഇവൻ വീണാലും ഇവൻ്റെ ബെഡിൽ തന്നെ വീണോളും. അപ്പോൾ ഇവന് ദേഹമൊന്നും വേദനിക്കുകയോ പരിക്കുകളോ ഒന്നും വരില്ല. പുള്ളിക്ക് കംഫർട്ട് ഫുഡ് കംഫർട്ടബിൾ ആയിട്ടുള്ളൊരു പ്ലേസാണ് പുള്ളിയുടെ ബെഡ്. നമ്മുടെ മക്കളെ എങ്ങനെ നമ്മൾ വളർത്തോ അതുപോലെ തന്നെ പാലും ബ്രെഡും പഴവും ബിസ്ക്കറ്റും വെള്ളവും ഒക്കെ കൈ കരുതണം ഇവരെ കൊണ്ടുപോകുമ്പോഴും. അവർക്ക് വിശക്കാതെ നോക്കണമല്ലോ. അമ്മ ചുമ്മാ വിളിച്ചതാ, കണ്ണാ കണ്ണാന്ന് ചുമ്മാ വിളിച്ചതാ. പൊന്നുവായ.